ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. രുചികരമായിട്ടുള്ള ഒരു അയലക്കറിയുടെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. തേങ്ങയൊന്നും അരയ്ക്കാത്ത ഒരു നാടൻ അയലക്കറിയാണ്. വളരെ രുചികരമായിട്ടുള്ള ഒരു അയലക്കറിയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ രുചികരമായിട്ടുള്ള അയലക്കറിയുടെ, നാടൻ അയലക്കറിയുടെ വീഡിയോ കണ്ടിട്ട് മടങ്ങി വരാം. അപ്പോൾ കറി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1/2 കിലോ അയലയാണ് വാങ്ങിച്ചു വെച്ചിട്ടുള്ളത്. ഇത് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയിട്ട് തലയെല്ലാം കളഞ്ഞിട്ട് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഒരു മീഡിയം സൈസ് അയലയാണ് കേട്ടോ. പിന്നെ ഞാനിവിടെ കുടംപുളി തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. 5 അല്ലി കുടംപുളി, 2 സവോള സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി ചതച്ചതും പച്ചമുളകും മാറ്റി വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഇതിലേക്ക് ആവശ്യമില്ല. 2 തക്കാളി മിക്സിയുടെ ജാറിലിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. കറി ഉണ്ടാക്കാനായിട്ടൊരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ആദ്യമായിട്ടൊരു 1/2 ടീസ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിക്കാം. ഉലുവ പൊട്ടി വന്നാൽ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് ഇഞ്ചി ചതച്ചതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സവോളയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതോടൊപ്പം കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് നല്ല രീതിയിൽ വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു മീഡിയം കളറായിട്ട് വന്നാൽ മതി. ഒരുപാട് അങ്ങോട്ട് ചുവന്ന കളറായിട്ട് വരണ്ട. അപ്പോൾ നമുക്കിത് ഒന്ന് വഴറ്റി തുടങ്ങാം. അപ്പോൾ സവാള ഇവിടെ നല്ല രീതിയിൽ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്തിട്ട് നമുക്കിത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയ തീയിൽ വേണം അത് വഴറ്റിയെടുക്കാൻ, ഇല്ലെങ്കിൽ മസാല കരിഞ്ഞു പോകും. ഇപ്പോൾ ഏകദേശം നമ്മുടെ മസാലകളൊക്കെ ഇവിടെ നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. ഇതാ ഈ കളറാവുന്നത് വരെ നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച തക്കാളി പേസ്റ്റ് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഈ തക്കാളി നല്ല പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഉപ്പ്, ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് തക്കാളി നല്ല ഡ്രൈ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു 2-4 മിനിറ്റ് വഴറ്റിയാൽ നമ്മുടെ തക്കാളി നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട് വരും. ചെറിയ തീയിൽ വേണം ഇട്ട് വഴറ്റാൻ.
ഇപ്പോൾ ഏകദേശം നമ്മുടെ തക്കാളി നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുടംപുളി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ഗ്രേവിക്ക് ആവശ്യമുള്ള ചുടുവെള്ളം ആണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നീട്ടരുത്, ഇതൊരു കുറുകിയ കറിയാണ്. ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് അടച്ചു വയ്ക്കാം. തിള വരുന്നത് വരെയാണ് അടച്ചു വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ നമ്മുടെ ഗ്രേവി ഇവിടെ നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അയല കഷ്ണങ്ങളല്ല, അയല അങ്ങനെ വലിയതാക്കി തന്നെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അത്ര വലിയ അയലയല്ലാത്തത് കൊണ്ടാണ് ഞാൻ കഷ്ണമാക്കാതിരുന്നത് കേട്ടോ. വലിയ അയലയാണെങ്കിൽ നമുക്കിത് കഷ്ണമാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക, വീണ്ടും അടച്ചു വയ്ക്കുക. അടച്ചു വെച്ചതിന് ശേഷം ഒരു 7 മിനിറ്റ് നേരം ചെറിയ തീയിലിട്ടൊന്ന് വേവിക്കുക. അപ്പോൾ നമ്മുടെ അയല നല്ല കറക്റ്റായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇവിടെ ഒരു 6-7 മിനിറ്റായി കാണും. ഞാൻ കറി തുറന്നു നോക്കി, ഗ്രേവിയെല്ലാം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ കറി വളരെ രുചികരമായിട്ടുള്ളൊരു കറിയാണ്. ചോറിലേക്ക് മാത്രമല്ല, കപ്പ, പൊറോട്ട, ചപ്പാത്തി ഇത്യാദി വിഭവങ്ങളിലേക്കെല്ലാം വളരെ രുചികരമാണ്. അപ്പോൾ നമുക്കിത് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഇറക്കി വെക്കാം. അതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയാൽ നിങ്ങൾക്ക് വളരെ രുചികരവും നല്ല രീതിയിലുള്ളൊരു കളറുമായിട്ട് ഈ അയലക്കറിയെ കാണാം. അപ്പോൾ ഒരു അരമണിക്കൂർ നേരം കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം നമ്മുടെ കറി എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒട്ടും മടിക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത ഒരു വീഡിയോ ആയി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.